ചേച്ചി,
എന്താ?
ഞാൻ ഒരു കാര്യം പറയട്ടെ?
എന്ത് കാര്യം?
What is sex?
ഏ? അവന്റെ ഒരു ചോദ്യം. നീ പോയി അമ്മയോട് ചോദിക്കേ.
അമ്മേ,
ഉം, എന്താണ് ഒരു കളലക്ഷണം? ഇന്നെന്തേലും ഒപ്പിച്ചോ?
അമ്മേ, what is sex?
അത് ഞാനിപ്പോ കുക്ക് ചെയ്യാണെന്നറിയില്ലേ? നീ അച്ഛൻ വരുമ്പോ അച്ഛനോട് എന്നെ ചോദിക്കേ.
എന്താടി ചാറ്റിങ് തന്നെയാണല്ലേ?
ഉം. ഏയ്.
അതെ, നിങ്ങളുടെ മോൻ.
ഞാൻ നല്ല ടയേർഡാണ്.
ഉം
നിനക്ക് അവന്റെ കുറ്റമല്ലാതെ വേറെ ഒന്നും പറയാനില്ലേ? അവനൊരു കുട്ടിയല്ലേ?
ഉം അതെ അതെ.
അച്ഛാ,
മനക്കുട്ടാ, ഇവിടെ വാട കള്ള. നീ എവിടെയായിരുന്നടാ? ഇന്ന് എന്താ വിശേഷം? ഡാ, വലിയ പോസിടാതെടാ. നിന്റെ അച്ഛൻ കുറച്ച് ബിസി ആയിപ്പോയതുകൊണ്ടല്ലേ. നിങ്ങനെ പിണങ്ങാതെ. ആ, അങ്ങനെ വാ. നിന്റെ സ്കൂളിലെ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. ഉം? നിന്റെ ആ ബെസ്റ്റ് എനിമി ഇല്ലേ, ആൻമരിയ, ഈ പരീക്ഷയ്ക്ക് നമുക്ക് അവളെ കവർ ചെയ്യണ്ടേ? ഇപ്രാവശ്യം നീ അവളേക്കാൾ കൂടുതൽ മാർക്ക് വാങ്ങിയ അച്ഛൻ നിനക്ക് എന്താ വാങ്ങിത്തരേണ്ടത്?
അതൊന്നും വേണ്ട.
പിന്നെ
ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ ഉത്തരം പറയോ?
നീ ഒരു കാര്യം ചോദിച്ചാ അച്ഛൻ ഉത്തരം പറയാതിരിക്കുവോ? നീ ചോദിക്കടാ.
പ്രോമിസ്.
പ്രോമിസ്.
അച്ഛ, what is sex?
ഉം. ആം, ഏ, അത് ഉം, അതായത് ഏ, നല്ല ക്ഷീണം. ഏ, അച്ഛനൊന്ന് കുളിച്ചിട്ട് വരാം. ഏ കേട്ടോ മോനെ, എന്നിട്ട് പറയാം. ഏ
അപ്പോ ഏതൊരച്ഛനും ജീവിതത്തിൽ ഫേസ് ചെയ്യേണ്ട അവസ്ഥ നിനക്കും വന്നു അല്ലേ?
എടാ, നീ ഒരു സൊല്യൂഷൻ പറ.
എന്ത് സൊല്യൂഷൻ? നീ കാര്യം പറഞ്ഞു കൊടുക്ക്.
ഛേ, അതും ചെറിയ പിള്ളേരോട്. ആം, നീ ഒരു വലിയ ഡോക്ടറായിട്ട്.
നീ അത് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കണ്ട. ഇത്തരം കാര്യങ്ങൾ കുട്ടിയുടെ പ്രായത്തിനനുസരിച്ച് പറയാൻ പറ്റിയില്ലെങ്കിൽ നീ ഒരച്ഛനാണോടാ?
ഓക്കെ, അപ്പൊ ശരി, ഞാൻ സംസാരിച്ചു നോക്കാം. ശരി.
ഹലോ, എന്താ നീ വീണ്ടും ആലോചിച്ചോണ്ടിരിക്കുന്നത്?
അച്ഛാ.
വേണ്ട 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 വേണ്ട, അച്ഛൻ പറയാം, അച്ഛൻ പറയാം.
ഇതാ കാപ്പി.
ഹാ, അച്ഛൻ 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 പറഞ്ഞുതരാം. അതായത് ഇത് അമ്മ, ഇത് അച്ഛൻ, ഇത് അച്ഛന്റെ അമ്മേന്റെ സ്നേഹം, അതാണ് നീ. മനസ്സിലായോ?
അച്ഛാ, ഇതൊക്കെ ഞാൻ എഴുതണോ?
അശ്ശോ.